പ്രേംലാൽ, ഈ ആക്സിയം ഫോറിൻ്റെ വിക്ഷേപണം ഒരു വിധത്തിൽ നടക്കാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നേനെ. എന്താണ് സംഭവം?
ആ, അതായത് കഴിഞ്ഞ പതിനൊന്നാം തീയതി വൈകിട്ട്, ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് മുപ്പതിനായിരുന്നു ആക്സിയം ഫോറിൻ്റെ വിക്ഷേപണം നിശ്ചയിച്ചിരുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയുടെ ശുഭാൻഷു ശുക്ലയാണ് ഇതിലെ ഒരു അംഗം. ഈ ഇദ്ദേഹത്തെ കൂടാതെ പെഗി വിറ്റ്സൺ, അതായത് ഈ ആക്സിയം ഫോർ എന്ന് പറയുന്ന ഒരു സ്വകാര്യ ബഹിരാകാശ ഏജൻസിയാണ്, അതിൻ്റെ സ്ഥാപകൻ കൂടിയാണ് പെഗി വിറ്റ്സൺ. അയാളാണ് ഇതിൻ്റെ കമാൻഡർ. കൂടാതെ യൂറോപ്യൻ സ്പേസ് ഏജൻസി ദൗത്യമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതിൻ്റെ പോളണ്ടിൽ നിന്നുള്ള സാൽവോസ് ഉസ് ഉസ് ഉസ്നാവ്സ്കി, കൂടാതെ ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കപു, ഇത്രയും പേരാണ് ഈ ആക്സിയം ഫോർ ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കാൻ തയ്യാറായി നിന്നത്. പക്ഷേ അവസാന നിമിഷം ഈ ബഹിരാകാശ വാഹനത്തിൻ്റെ വിക്ഷേപണം റദ്ദാക്കുകയായിരുന്നു. അതിന് കാരണമായി സ്പേസ് എക്സ് പറഞ്ഞത്, അതായത് സ്പേസ് എക്സുമായിട്ട് സഹകരിച്ചാണ് ഇതിൻ്റെ വിക്ഷേപണം നടക്കുന്നത്. അതും ഒരു സ്വകാര്യ ബഹിരാകാശ ഏജൻസിയാണ് അമേരിക്കയിലെ. അപ്പോൾ ഇവരിതിന് തകരാറായി കണ്ടെത്തിയത് ഒരു ലിക്വിഡ് ഓക്സിജൻ ലീക്ക് കണ്ടെത്തി എന്നുള്ളതാണ്. അതിന് അതായത് ഈ ഫാൽക്കൺ നയൻ റോക്കറ്റിൻ്റെ ഈ പ്രൊപ്പല്ലറുമായിട്ട് ചേർന്ന ഒരു ഭാഗത്താണ് ഇതിൻ്റെ ലീക്ക് കണ്ടെത്തിയത്. അപ്പോൾ സ്വാഭാവികമാണ് അത്തരം ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത്തരം വിക്ഷേപണങ്ങൾ നിർത്തിവെക്കും എന്നുള്ള വിവരം നമുക്ക് മനസ്സിലാകുന്ന സംഗതിയാണ്. അങ്ങനെയാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് ഒരു വാർത്ത വന്നു, ഇത് I S R O chairman doctor V നാരായണൻ്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ ഒരു വിക്ഷേപണം മാറ്റിവെച്ചതെന്ന്. കാരണം അദ്ദേഹം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തം അന്നുണ്ടായേനെ. കാരണം ഈ ഓക്സിജൻ എന്ന് പറയുന്നത് തീ പിടിക്കാൻ സാധ്യതയുള്ളൊരു വാതകമാണ്. അത് ഇത്ര ചെറിയ അളവിലാണെങ്കിൽ പോലും അവിടെ ലീക്കേജ് ഉണ്ടെങ്കിൽ ഈ റോക്കറ്റ് ജ്വലിപ്പിക്കുമ്പോൾ വലിയ രീതിയിലുള്ള തീയും പുകയും ഉണ്ടാകും, ചൂടുമുണ്ടാകും. ഉറപ്പായിട്ടും ഈ ഓക്സിജൻ തീ പിടിച്ച് വലിയ രീതിയിൽ ഒരു തീഗോളമായി ആ ബഹിരാകാശ പേടകവും ആ റോക്കറ്റും അടക്കം മാറും. ഈ നാല് പേരടക്കം എല്ലാം ഭസ്മമായി പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലാണ് ഈ ഒരു ദൗത്യം പിന്നീട് മാറ്റിവെക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഇതിൻ്റെ കഥ പറയുന്നത് ഇങ്ങനെയാണ്. ഈ സ്പേസ് എക്സിൻ്റെ ഈ ബഹിരാകാശ വാഹനം ഒരു മുൻ ദൗത്യത്തിൽ, അതായത് ഇത് തൊട്ട് മുമ്പത്തെ ദൗത്യത്തിൽ ഉപയോഗിച്ചപ്പോൾ ഇതിന് ഇത്തരത്തിലൊരു ചെറിയ പാളിച്ച കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ ഓക്സിജനിൽ ചെറിയ ലീക്ക് കണ്ടെത്തിയിരുന്നു. തിരിച്ച് വരുന്ന വഴിക്കോ അല്ലെങ്കിൽ വിക്ഷേപിച്ച സമയത്തോ അത് എപ്പോഴാണെന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും ആ തകരാർ ഇവർ പരിഹരിച്ചു എന്നാണ് കണക്കാക്കിയത്. പക്ഷേ ഈ പ പതിനൊന്നാം തീയതി വിക്ഷേപണത്തിന് തയ്യാറാക്കി വിക്ഷേപണ തറയിലിരിക്കുന്ന ഈ ബഹിരാകാശ വാഹനത്തിൽ ഈ ഡോക്ടർ വി നാരായണൻ്റെ ഒരു ആശങ്ക ഉള്ളതുകൊണ്ട് വീണ്ടും അദ്ദേഹം വീണ്ടും പൂർണ്ണ പരിശോധനകൾ നടത്തിയതിന് ശേഷം വിക്ഷേപണം മതിയെന്ന് അദ്ദേഹം നിലപാടെടുത്തുകൊണ്ട് വീണ്ടും ഇവരുടെ സംഘം വന്ന് പരിശോധിച്ചു. അപ്പോൾ അവർ പരിശോധിച്ചപ്പോൾ അവർ ഞെട്ടിക്കുന്നൊരു വസ്തുത കണ്ടെത്തി. ഒരു വെൽഡിംഗ് ക്രാക്ക്, അതായത് നമ്മൾ ഈ വെൽഡ് ചെയ്യുന്നത് പോലെയുണ്ടല്ലോ, രണ്ട് ഭാഗങ്ങൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചെറിയൊരു വിടവ്, അത്തരത്തിലൊരു വിടവ് കണ്ടെത്തുകയും അതിൽ അതിലൂടെ ഓക്സിജൻ ലീക്ക് ആകുന്നുണ്ടെന്നുള്ളതും അവർക്കപ്പോഴാണ് മനസ്സിലായത്.
ഒരു പക്ഷേ ആ ഒരു പരിശോധന അപ്പോൾ നടന്നില്ലായിരുന്നുവെങ്കിൽ, ഇത്തരത്തിൽ ഡോക്ടർ വി നാരായണൻ ആ ഘട്ടത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും ജൂൺ പതിനൊന്നാം തീയതി ഈ യാത്രികരെ വഹിച്ചുകൊണ്ട് ഈ വാഹനം അതിന് അത് അവിടുന്ന് ലോഞ്ച് ചെയ്തേനെ, അപ്പോൾ തന്നെ അതൊരു തീഗോളമായി മാറിയേനെ. ഏതായാലും ആ ഒരു അപകടം ഒഴിവാക്കി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് പൂർണ്ണമായും അതിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഈ പറയുന്ന ബഹിരാകാശ വാഹനം ഇപ്പോൾ ദൗത്യത്തിന് സജ്ജമായിട്ടുണ്ട്. വരുന്ന പത്തൊൻപതാം തീയതി ഇതിൻ്റെ വിക്ഷേപണം നടക്കും എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന വിവരം. ഇനി ഈ ശുഭാൻഷു ശുക്ല ഈ ദൗത്യത്തിൽ പങ്കാളിയാകുന്നത് മാത്രമല്ല ഇന്ത്യയുടെ ഇതിലുള്ള ഒരു താല്പര്യം. ഈ ശുഭാൻഷു ശുക്ല ആരാണെന്നുള്ളതാണ് ഈ ദൗത്യത്തിൻ്റെ പ്രത്യേകത. ഇദ്ദേഹം ഡിഫൻസ് അക്കാദമിയിൽ തുടർ പഠനം പൂർത്തിയാക്കി പിന്നീട് വ്യോമസേനയിലെത്തി. പിന്നീട് അദ്ദേഹം വിംഗ് കമാൻഡറായി മാറിയ ഒരു സൈനികനാണ് ശുഭാൻഷു ശുക്ല. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി ആളുകളെ ക്ഷണിച്ചപ്പോൾ ആയിരക്കണക്കിന് പേർ ഈ ദൗത്യത്തിൽ പങ്കാളികളാകാൻ വേണ്ടി അപേക്ഷ നൽകിയിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ശുഭാൻഷു ശുക്ല. മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണനും ഇത്തരത്തിൽ ഇതിലംഗമാണ്. അങ്ങനെ മൊത്തം നാല് പേരെയാണ് ഇന്ത്യ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഈ ഗഗൻ ഗഗൻയാൻ ദൗത്യം എന്തെന്നാൽ ഇന്ത്യ ബഹിരാകാശത്തേക്ക് ആളെ അയക്കാനുള്ള പദ്ധതിയാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് രാകേഷ് ശർമ്മയാണ് ബഹിരാകാശത്ത് പോയ ഏക ഇന്ത്യൻ. എന്നാൽ ശുഭാൻഷു ശുക്ല ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയാൽ ബഹിരാകാശത്ത് മാത്രമല്ല ബഹിരാകാശ നിലയത്തിലും എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി ഈ ശുഭാൻഷു ശുക്ല മാറും. അപ്പോൾ അദ്ദേഹം ഈ ദൗത്യം ആക്സിയം ഫോർ ദൗത്യം പൂർത്തിയാക്കി വന്നാൽ ആ അവിടുന്ന് കിട്ടുന്ന അനുഭവ സമ്പത്തും പിന്നെ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോയി നേരിൽ പോയി അനുഭവിക്കുന്ന കാര്യങ്ങളും ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. അതുകൊണ്ട് തന്നെ ഈ ആക്സിയം ഫോർ ദൗത്യം വിജയിപ്പിക്കേണ്ടത് വിജയിക്കേണ്ടത് ഇന്ത്യയുടെ വലിയൊരു ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ദൗത്യം പൂർത്തിയാക്കി ആക്സിയം ഫോർ വിജയകരമായി പൂർത്തിയാക്കി വന്നാൽ അത് ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് ഈ പറയുന്ന ഗഗൻയാൻ പദ്ധതിക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ചന്ദ്രനിൽ മനുഷ്യരെ ഇറക്കാൻ വേണ്ടിയുള്ള വിശാലമായൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. അത് അതുകൂടാതെ സ്വന്തമായൊരു ബഹിരാകാശ നിലയം ഇന്ത്യക്ക്, അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ അതിൽ പങ്കാളിയല്ല. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായൊരു ബഹിരാകാശ നിലയം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഉള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ദൗത്യത്തിലേക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ നടക്കുന്ന ഈ ആക്സിയം ഫോറും തുടർന്ന് നടക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയും വിജയകരമാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുന്നതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. വരുന്ന പത്തൊൻപതാം തീയതി ആക്സിയം ഫോർ വിക്ഷേപണത്തിന് സജ്ജമാകും എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം.
അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനി പിഴവുകളെല്ലാം ഒഴിവാക്കി യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഇത് ഈ സ്പേസ് എക്സിന് മുന്നോടിയായിട്ടുള്ളതാണോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതായത് ഈ സ്പേസ് എക്സ് എന്ന് പറയുന്നത് അ- അമേരിക്കയിലുള്ള ഒരു സ്വകാര്യ ബഹിരാകാശ ഏജൻസിയാണ്.
അതെ
ആ, ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ ഇലോൺ മസ്കാണ് അതിൻ്റെ ഉടമസ്ഥൻ. ആ, ഇത് കൂടാതെ ആക്സിയം ഫോർ എന്ന് പറയുന്നതും മറ്റൊരു സ്വകാര്യ ബഹിരാകാശ ഏജൻസിയാണ്. പിന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയും ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ I S R ഒയും സഹകരിച്ചാണ് ഈ ഒരു ദൗത്യം പൂർത്തിയാക്കുന്നത്.
അതെ
ഈ ആക്സിയം ഫോർ എന്ന് പറയുന്ന ആ ഫോർ ഈ നാല് ഏജൻസികൾ, അതായത് ഇന്ത്യൻ ബഹിരാകാശ ഏജൻസി, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി, നാസ, സ്പേസ് എക്സ്, ഇത്രയും കണക്ട് ചെയ്തുകൊണ്ടാണ് ആക്സിയം ഫോർ എന്ന പേര് തന്നെ അവർ കൊടുത്തേക്കുന്നത്.
അതെ
ഇനി ഈ പറയുന്ന ദൗത്യം പൂർത്തിയാക്കേണ്ടതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ആ, ഈ പറയുന്ന ആ, ദൗത്യത്തിൽ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ആ, കമ്പ്യൂട്ടർ നിയന്ത്രിത ആ, ബഹിരാകാശ വാഹനമാണ് ഉപയോഗിക്കുന്നത്. മനുഷ്യ അധ്വാനം അല്ലെങ്കിൽ മനുഷ്യ ഇടപെടൽ വളരെ കുറവാണ്. പക്ഷേ ഈ പറയുന്ന ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി കൂട്ടിയോജിപ്പിക്കുന്നൊരു പ്രവർത്തനമുണ്ട്. അതായത് ഡോക്കിംഗ് എന്നാണ് അതിന് പറയുക.
അതെ.
ഈ ഡോക്കിംഗ് നടത്തുന്നത് പൂർണ്ണമായും ഇന്ത്യയുടെ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിലായിരിക്കും. അദ്ദേഹമാണ് അതിൻ്റെ പൈലറ്റ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു സംഗതി ചെയ്യാനാകും. പെഗി വിറ്റ്സൺ എന്ന് പറയുന്ന ഈ ആക്സിയം ഫോറിൻ്റെ സ്ഥാപകനാണ് ഇതിൻ്റെ കമാൻഡർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നി- കീഴിൽ ശുഭാൻഷു ശുക്ലയായിരിക്കും ഈ പറയുന്ന പേടകത്തെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുക, ഡോക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു അനുഭവ സമ്പത്ത് അദ്ദേഹത്തിന് ഈ ദൗത്യത്തിൽ നിന്ന് കിട്ടും. അത് ഇന്ത്യക്ക് വലിയൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.